നമസ്കാരം. ട്രംപിനൊപ്പം കൂടിയതിനു ശേഷം ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്കിന് വലിയ പണിയാണ് കിട്ടിയത്. ട്രംപിനെതിരായ രോഷം കൂടി മസ്കിനെ ലോകത്തിൽ നിന്ന് നേരിടേണ്ടി വന്നു. ടെസ്ലയുടെ വിൽപ്പന കുത്തനെ ഇടിയുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇപ്പോൾ യു എസ് സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡോജിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ് മസ്ക്. ഡോജിലെ തന്റെ സമയം അവസാനിക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്നും അറിയിച്ചാണ് മസ്കിന്റെ പടിയിറക്കം. ട്രംപിന് നന്ദി അറിയിച്ചാണ് മസ്ക് ഡോജ് തലപ്പത്ത് നിന്ന് മടങ്ങുന്നത്. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ എന്റെ ഷെഡ്യൂൾ ചെയ്ത സമയം അവസാനിക്കുകയാണ്. പാഴ് ചെലവുകൾ കുറയ്ക്കാൻ trump നൽകിയ അവസരത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് മസ്ക് ഡോജ് വിടുന്നതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരിഫുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് മസ്ക് വിലയിരുത്തിയിരുന്നു. ബില്ലിനെ മനോഹരമാണെന്നാണ് trump കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കുന്നതിനായാണ് trump സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് പ്രഖ്യാപിച്ചത്. പിന്നീട് ഇലോൺ മസ്ക് ഡോജിന്റെ തലവനായി എത്തി. തുടർന്ന് ജീവനക്കാരെ ഒഴിവാക്കലടക്കം നിരവധി പരിഷ്കാരങ്ങൾ മസ്ക് നടപ്പാക്കിയിരുന്നു. ഫോക്സ് ന്യൂസിന്റെ പരിപാടിയിൽ പങ്കെടുക്കവെ ഏജൻസിയുടെ പ്രവർത്തനത്തെയും നേട്ടങ്ങളെയും കുറിച്ച് മസ്ക് വിശദീകരിച്ചു. ജീവനക്കാരെ പിരിച്ചുവിടൽ, ആസ്തി വിൽപ്പന, കരാർ റദ്ദാക്കൽ എന്നീ നടപടികളിലൂടെ മാർച്ച് ഇരുപത്തിനാല് വരെ നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളർ ലാഭിക്കാൻ കഴിഞ്ഞെന്ന് മസ്ക് പറഞ്ഞു. അതേസമയം ഡോജിനൊപ്പം ചേർന്നതോടെ മസ്കിന്റെ കമ്പനിയായ ടെസ്ലയുടെ വരുമാനത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. ഈ വർഷമാണ് കമ്പനിയുടെ ലാഭത്തിലും കാറുകളുടെ വിൽപ്പനയിലും കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയത്. ഡോജിൽ നിന്ന് മാറിയ പശ്ചാത്തലത്തിൽ ടെസ്ലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മസ്കിന്റെ തീരുമാനം. മസ്കിന്റെ വിവിധ രാഷ്ട്രീയ നിലപാടുകൾ ലോകവ്യാപകമായി ഏറെ വിമർശനത്തിനിടയാക്കിയിരുന്നു. സെലിബ്രിറ്റികളടക്കം പലരും ടെസ്ല കാറുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. തന്നെയും ഡോജിനെയും തകർക്കാൻ ശ്രമിക്കുന്നവരാണ് ബഹിഷ്കരണത്തിന് പിന്നിലെന്നാണ് മസ്ക് പറഞ്ഞത്. ഇതേ തുടർന്നാണ് ടെസ്ലയുടെ വരുമാനത്തിൽ ഗണ്യമായ ഇടിവുണ്ടായത്. മസ്ക് ഡോജിന്റെ തലവനായതിനു പിന്നാലെ മറ്റു രാജ്യങ്ങൾക്കുള്ള ധനസഹായം നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങൾ നടപ്പാക്കിയിരുന്നു. അതേസമയം ടെസ്ല കാറിന്റെ കച്ചവടത്തിൽ വൻ ഇടിവുണ്ടായെങ്കിലും യൂറോപ്യൻ മാർക്കറ്റിൽ ചൈനീസ് വിപ്ലവമായിരുന്നു കാർ വിപണിയിൽ സംഭവിച്ചത്. ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പനയിൽ യൂറോപ്പിൽ ചൈനീസ് കമ്പനിയായ ബി വൈ ഡി മുമ്പിലെത്തിയിരുന്നു. ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഇലക്ട്രിക് കാറുകളാണ് ചൈനീസ് കമ്പനിയുടേതായി യൂറോപ്പിലെ നിരത്തിലിറങ്ങിയത്. ടെസ്ലയ്ക്ക് വിറ്റുപോയത് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച്. ഇന്ത്യൻ വിപണിയിലടക്കം ചലനമുണ്ടാക്കാൻ ചൈന സജീവമാണ്. മൂന്ന് കൊല്ലം മുമ്പ് യൂറോപ്പിലെത്തിയ കമ്പനിയാണ് ടെസ്ലയെ വിൽപ്പനയിൽ പിന്നിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഈ അടുത്ത ദിവസം വരെ നൂറ്റി അറുപത്തി ഒൻപത് ശതമാനം വിൽപ്പന നേട്ടമാണ് ബി വൈ ഡിക്ക്. ടെസ്ലയ്ക്ക് നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ ഇടിവും. ടെസ്ലയെ വെല്ലാൻ പോന്ന ഒരേയൊരു രാജ്യാന്തര ഇ വി ബ്രാൻഡായി ബി വൈ ഡി മാറിക്കഴിഞ്ഞു. ചൈനീസ് വിപണിയിൽ കനത്ത തിരിച്ചടി നേരിടുന്ന ടെസ്ല പുതിയ വിപണി എന്ന നിലയിലാണ് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ലക്ഷ്യമിടുന്നത്. ചൈനയിൽ ഗുണമേന്മയും വിലക്കുറവും ഉയർന്ന സാങ്കേതിക മേന്മയുമുള്ള വാഹനങ്ങൾ പുറത്തിറക്കിയാണ് ടെസ്ലയെ ബി വൈ ഡി വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി വൈ ഡി ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ചാൽ ടെസ്ലയുടെ ഇന്ത്യൻ വിപണി പ്രവേശനത്തിന് അത് തിരിച്ചടിയായേക്കും. ഏതാനും വർഷമായി ബി വൈ ഡിക്ക് ഇന്ത്യയിൽ സാന്നിധ്യമുണ്ട്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണിപ്പോൾ. ഉയർന്ന ഇറക്കുമതി തീരുവയായതിനാൽ വില കൂടുതലാണ്. അതുകൊണ്ട് റോഡുകളിൽ ഇനിയും വലിയ സാന്നിധ്യമായിട്ടില്ല. ഇന്ത്യയിൽ ഉൽപ്പാദനം തുടങ്ങിയാൽ കാർ വില ഗണ്യമായി കുറയ്ക്കാനാകുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. കഴിഞ്ഞ രണ്ട് വർഷമായി ഇന്ത്യയിൽ ഉൽപ്പാദനം തുടങ്ങാൻ കമ്പനി വഴികളും തേടുന്നുണ്ട്.